എല്ലാവർക്കും Hero KARIZMA X M R two ടെന്നിൻ്റെ ഒരു ക്വിക്ക് റൈഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇതൊരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ റിവ്യൂ ആയിട്ട് കണ്ടാൽ മതി. അപ്പം ലുക്ക് വൈസ് ഡിസൈനിൽ അവർ ഹീറോ കുറച്ച് മെച്ചപ്പെട്ട ഒരു ഡിസൈൻ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഓവറോൾ വലിയ തെറ്റില്ലാത്തൊരു ഡിസൈനാണ്. ഹെഡ്ലൈറ്റിൻ്റെ ഈ ഒരു പോർഷൻ കുറച്ചുകൂടെ ബെറ്റർ ആക്കാനും തോന്നി. സൈഡ് വ്യൂ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഷാർപ്പ് ഡിസൈനാണ്. അപ്പം ടെയിൽ ലൈറ്റ് വലിയ കുഴപ്പമില്ല, ആ ഒരു ടെയിൽ സെക്ഷൻ. എന്തായിരുന്നാലും നമുക്ക് ഡീറ്റെയിൽ റിവ്യൂ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒരു ടെസ്റ്റ് റൈഡ് ഇംപ്രഷനായിട്ട് കണ്ടാൽ മതി. അപ്പം two ten C C D O H C എഞ്ചിനാണ്, ലിക്വിഡ് കൂൾഡാണ്. അപ്പോൾ ഹീറോ കുറേ കാലമായിട്ട് ചെയ്തതിൽ നല്ലൊരു ബൈക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു എഞ്ചിനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം റിഫൈൻഡ് ആണ്. പിന്നെ ചെറിയൊരു ബസ് ഫീലുണ്ട് അവിടെ ഇവിടേക്കായിട്ട്. അത് ഓവറായിട്ട് നിങ്ങളെ തരിപ്പ് ഭയങ്കരമായ ഭീകരമായ വൈബ്രേഷൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, മൈന്യൂട്ടായിട്ടുള്ള വൈബ്രേഷനേ ഉള്ളൂ. പിന്നെ ഇത് കംപ്രഷൻ റേഷ്യോ കുറച്ച് കൂടിയ വണ്ടിയാണ്, ട്വൽവ് is to one ആണ്. അപ്പം ഹയർ ഒക്ടൈൻ റേഞ്ചിലുള്ള ഫ്യൂവൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഒരു ക്രൂയിസിങ് സ്പീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻറ്റി ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ സ്മൂത്തായിട്ട് ക്രൂസ് ചെയ്യാം. നല്ലൊരു സ്പോർട്സ് ടൂററാണ്. അപ്പം അത്യാവശ്യം റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു റൈഡിങ് പോസ്ചറാണ്. ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർസ് ഒരുപാട് അഗ്രസീവ് ഒന്നുമല്ല, നമുക്ക് കുറച്ച് ടൂറിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്പോർട്സ് ബൈക്കാണ്. അപ്പം ലുക്ക് വൈസ് എക്സ്ട്രീം ലെവൽ ഒരു അഗ്രസീവ് അഗ്രസീവായിട്ടുള്ളൊരു ലുക്ക് ആൻഡ് ഫീൽ ഉണ്ടെങ്കിലും നമുക്ക് റൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ചൊരു ടൂറിങ് ബൈക്ക് ഓടിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. അതായത് ആർ എസ് ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു Apache R R three ten ഒക്കെ ഓടിക്കുന്ന ഒരു റൈഡിങ് ഫീലാണ്. ഇതിൻ്റെ മീറ്റർ കൺസോൾ വിസിബിലിറ്റി വളരെ ശോകമാണ്. ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ വെയിലടിച്ച് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല, അത് ഓണാകാത്ത പോലെ തോന്നും. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ മീറ്റർ കൺസോളിൻ്റെ ഡീറ്റെയിൽസൊക്കെ അത്യാവശ്യം കൊള്ളാം. പിന്നെ അത്യാവശ്യം ഹൈ റവിങ് എഞ്ചിനാണ്, ഒരു ten thousand R P M വരെയൊക്കെ ഇത് റവ് ചെയ്യും. പിന്നെ ഒരു ഷോർട്ട് ഗിയറിംഗ് റേഷ്യോ ആണ്. ക്ലച്ച് ഫീൽ എന്ന് പറയുന്നത് ലൈറ്ററാണ്, അത്യാവശ്യം സ്മൂത്തായിട്ടുള്ള ക്ലച്ചാണ്. അതുപോലെ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ അത്യാവശ്യം പ്രിസൈസാണ്, വലിയ തെറ്റില്ലാത്തൊരു ഗിയർ ബോക്സാണ്. ഓരോ ഗിയറിലും അത്യാവശ്യം നമുക്കൊരു ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Twenty five point five P S പവറാണ്, nine thousand two fifty R P എമ്മിലാണ്. പിന്നെ twenty point five ന്യൂട്ടൺ മീറ്റർ ടോർക്ക് അത് seven thousand two fifty R R P എമ്മിലാണ്. അപ്പം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു എഞ്ചിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഹീറ്റിംഗ് ഇഷ്യൂ അമിതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിപ്പം ഓയിൽ ലെവൽ കുറച്ച് ലോ ആയതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ റേഡിയേറ്റർ ഫുൾ ടൈം ഓണായിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഓയിൽ ലെവൽ തീരെ കുറവായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു മുമ്പേ. അപ്പോൾ ഇവിടെ ഓൾറെഡി ഒരു ലൈറ്റ് ഓണായിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഓവറോൾ എനിക്ക് വണ്ടി തെറ്റില്ലാത്തൊരു വണ്ടിയായിട്ട് തോന്നുന്നു. പിന്നെ ബ്രേക്കിംഗ് ഫീഡ്ബാക്ക് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ബ്രേക്ക് ബൈറ്റ് ഉണ്ട്. നല്ലൊരു ഫീഡ്ബാക്ക് തന്നെയാണ്. നല്ല ഒരു കോൺഫിഡൻ്റ് ആയിട്ട് പിടിച്ച് നിർത്താൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു മിറർ വിസിബിലിറ്റി വലിയ തെറ്റില്ല. എങ്കിലും സ്പോർട്സ് ബൈക്കിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ചൊരു എന്താ പറയുക, ഈ ലെഫ്റ്റ് സൈഡ് കുറച്ച് കവേർഡാണ്. സ്റ്റിൽ ഓക്കെ, അത്യാവശ്യം സ്റ്റേഡി ആയിട്ടുള്ള ഒരു മിററാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ടയർ ഗ്രിപ്പ് നോക്കിയിട്ട് അത്യാവശ്യം ഗ്രിപ്പുള്ളൊരു ടൈപ്പ് ടയറാണ്. ഇതിന് ഈ വണ്ടി മറിച്ചിട്ടിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. സ്റ്റാൻഡ് വളഞ്ഞാണ് ഇരിക്കുന്നത്. സ്റ്റാൻഡ് വലിയ ക്വാളിറ്റിയുള്ള സ്റ്റാൻഡായിട്ട് തോന്നുന്നില്ല. ഇവിടുന്ന് ബെൻഡുണ്ട്. അപ്പം ബിൽഡ് ക്വാളിറ്റി ഓവറോൾ തെറ്റില്ലാത്തൊരു ബിൽഡ് ക്വാളിറ്റി അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ ഫീൽ ചെയ്യും. പെയിൻറ്റ് ക്വാളിറ്റിയും തെറ്റില്ല. പിന്നെ ഈ വിൻവൈസറൊക്കെ കുറച്ച് ലൂസാണ്, അഡ്ജസ്റ്റബിൾ ആണെന്ന് പറഞ്ഞിട്ട് അവരൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, അത് ഇന്നോവേറ്റീവായിട്ട് തോന്നും. പക്ഷേ ഇത് ഹയർ സ്പീഡിൽ ഇത് കിടന്ന് ഷെയ്ക്ക് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ വൈബ്രേഷൻ ഇവിടുന്നൊരു നോയ്സ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എം ആർ എഫിൻ്റെ ടയേഴ്സാണ് വരുന്നത്. ഫ്രണ്ടിൽ സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസാണ്. അപ്പം ഹൺഡ്രഡ് സെക്ഷൻ ഫ്രണ്ടിലും വൺ ഫോർട്ടി എം എം റിയറിലുമാണ് വരുന്നത്. അത്യാവശ്യം ഈ ഒരു പോർഷനൊക്കെ ഫിറ്റ് ആൻഡ് ഫിനിഷൊക്കെ കൊള്ളാം. ഡിസ്ക് സൈസ് എന്ന് പറയുന്നത് ത്രീ ഹൺഡ്രഡ് എം എം ഫ്രണ്ടിലും ടു തേർട്ടി എം എം പുറകിലുമാണ്. അപ്പം ഇതാണ് two ten C C engine. കൊള്ളാം, എൻജിൻ്റെ ഒരു സെറ്റപ്പൊക്കെ കൊള്ളാം. പക്ഷേ ഏറ്റവും പോരായ്മ എനിക്ക് ഫീൽ ചെയ്തത് ഇത് ഈ ഒരു ട്രെല്ലീസ് ഫ്രെയിം എന്ന് പറഞ്ഞ് അവർ തന്നിരിക്കുന്ന ഈ ഒരു സാധനം. ഇതിൻ്റെ വെൽഡിങ്ങിൻ്റെ ഒരു ഇത് നോക്കിയാൽ ഭയങ്കര ഒക്വേർഡായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു കൊല്ലൻ്റെ ആലയിലൊക്കെ ചുമ്മാ ചെയ്യുന്ന പോലത്തെ ഒരു വെൽഡിങ് സെറ്റപ്പ് പോലെ ഫീൽ ചെയ്യും. ട്രെല്ലീസ് ഫ്രെയിം നമുക്ക് ഫീൽ ചെയ്യത്തില്ല ആക്ച്വലി. അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. പിന്നെ സീറ്റിൻ്റെ സെറ്റപ്പൊക്കെ കൊള്ളാം. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റാണ്, അത്യാവശ്യം സോഫ്റ്റാണ്. ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് ലെവൻ ലിറ്ററാണ്. അപ്പം ഇതാണ് meter console design. Ride your legend എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കൊള്ളാം, തെറ്റില്ലാത്തൊരു മീറ്റർ കൺസോൾ ഡിസൈനാണ്. സ്വിച്ച് ക്വാളിറ്റിയൊക്കെ നല്ലതാണ്, വലിയ കുഴപ്പമില്ല. ഇതൊരു ഇതിനകത്തുള്ള ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്വിച്ചസ് ആണ്. ഇൻഡിക്കേറ്റർ, ഹോണ്, ഹൈ ബീം, ലോ ബീം, അതുപോലെ തന്നെ ഹസാർഡ് സ്വിച്ച് ഉണ്ട്, സ്റ്റാർട്ടപ്പ് ബട്ടൺ ഉണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. കുഴപ്പമില്ല, ഓവറോൾ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ടൈൽ ലൈറ്റൊക്കെ കൊള്ളാം, അത്യാവശ്യം ഷാർപ്പായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓവറോൾ വലിയ കുഴപ്പമില്ലാത്തൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഏറ്റവും അടിപൊളി, പക്കാ ഷാർപ്പാണ്, നല്ലൊരു സ്പോർട്സ് ബൈക്കിൻ്റെ ഫീലുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ പ്രാക്ടിക്കാലിറ്റി വലിയ തെറ്റില്ലാന്ന് തോന്നുന്നു, പക്ഷേ ആ ഒരു ഡിസൈൻ കുറച്ചുകൂടെ ബെറ്റർ ആക്കാനും തോന്നി. പിന്നെ സസ്പെൻഷൻ സെറ്റപ്പ് അത്യാവശ്യം ഒരുപാട് സോഫ്റ്റും അല്ല, ഒരുപാട് ഹാർഡും അല്ലാത്തൊരു രീതിയിലാണ്. നമുക്ക് കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ പറ്റുന്ന തരത്തിലാണ്. ഗട്ടറൊന്നും അത്രത്തോളം അറിയുന്നില്ല. Two point two five lakhs ആണ് ഓൺ റോഡ് കേരളത്തിൽ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
തരക്കേടില്ലാത്തൊരു പ്രൈസിംഗ് ആണ്. ഉടനെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു റൈഡ് റിവ്യൂ വരുന്നുണ്ട്. അപ്പം എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നതുവരെ ടേക്ക് കെയർ, ബൈ.